നമസ്കാരം. israel ഇന്റെ ഭീകരാക്രമണത്തിൽ വീടടക്കം നഷ്ടപ്പെട്ടവർക്ക് ഭക്ഷണം എത്തിക്കുന്ന ഗസയിലെ ഭക്ഷ്യശാലകളിലും കമ്മ്യൂണിറ്റി അടുക്കളയിലും കൊള്ള നടത്തിയ സംഘങ്ങളുടെ വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുകയാണ് ഹമാസ്. israel പിന്തുണയിലാണ് ഇപ്പോൾ കൊള്ള സംഘം ഗസയിൽ പ്രവർത്തിക്കുന്നതെന്നും ഭക്ഷണം ഉൾപ്പെടെയുള്ള സഹായ വിതരണം തടയുന്നത് കൊള്ള നടത്തുന്നതും ഹമാസ് ആരോപിച്ചു. കൊള്ള സംഘങ്ങളെ പിടികൂടുന്നതിന്റെ ഭാഗമായി രാത്രി ഒൻപത് മണിക്ക് ശേഷം ഹമാസ് കർഫ്യൂ പ്രഖ്യാപിച്ചതായി ഫലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൊള്ളസംഘം ജനങ്ങളെ വഴിയിൽ തടഞ്ഞു നിർത്തി പണവും ഫോണും തട്ടിയെടുക്കുന്നതും പതിവായിരിക്കുകയാണ്. കൊള്ളക്കാരെയും സായുധ സംഘങ്ങളെയും നേരിടാൻ ആഭ്യന്തര മന്ത്രാലയം അയ്യായിരം അംഗം പുതിയ സേന രൂപീകരിച്ചതായി എസ് എ എഫ് വാർത്താ ഏജൻസി അറിയിച്ചു. israel ആക്രമണവും ഉപരോധവും മൂലം വലയുന്ന ഗസയുടെ സ്ഥിതി അതീവ ഗുരുതരമാണെന്ന് വിവിധ യു എൻ ഏജൻസികളും സന്നദ്ധ സംഘടനകളും വ്യക്തമാക്കി. ഗസയിലെ അഞ്ചു വയസ്സിന് താഴെയുള്ള മൂവായിരത്തി അഞ്ഞൂറിലധികം കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഉടനടി മരണത്തിലേക്ക് പതിക്കുമെന്നും രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തോളം തന്നെ കുട്ടികൾ പട്ടിണി മരണത്തിലേക്ക് വക്കിലാണെന്നും ഗസയിലെ സർക്കാർ മീഡിയ ഓഫീസ് അറിയിച്ചു. ഗസയെ പട്ടിണിക്കിട്ടുള്ള israel ഇന്റെ യുദ്ധമുറയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം ധമാണുവെന്ന് പറയുന്നുണ്ട്. ബേബി ഫോർമുല, പോഷകാഹാര സപ്ലിമെന്റുകൾ, ഫലത്ത് എല്ലാതരം മാനുഷിക സഹായങ്ങൾ എന്നിവ തടയുന്ന നടപടി പിൻവലിച്ചില്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നാണ് സർക്കാർ മീഡിയ ഓഫീസ് ചൂണ്ടിക്കാട്ടുന്നത്. ഗസയിലെ ആശുപത്രികളിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇന്ധനം തീർന്നു പോകുമെന്നും ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. എന്നാൽ കൂടുതൽ റിസർവ് സൈനികരെ റിക്രൂട്ട് ചെയ്ത് ഗസയിൽ ആക്രമണം വിപുലപ്പെടുത്തുമെന്നും israel സൈനിക നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ഗസയിൽ ആശുപത്രികളിൽ ശേഷിക്കുന്നത് മൂന്ന് ദിവസത്തേക്ക് മാത്രമുള്ള ഇന്ധനമെന്ന് ആരോഗ്യ മന്ത്രാലയം. ആശുപത്രികൾക്ക് നിശ്ചയിച്ച ഇന്ധന സംഭരണ മേഖലകളിലേക്ക് അന്താരാഷ്ട്ര യു എൻ സംഘടനകൾ പ്രവേശിക്കുന്നത് israel തടയുകയാണ്. നിലവിലുള്ള ഇത്തരം ഇന്ധനം മൂന്ന് ദിവസത്തെ പ്രവർത്തനത്തിന് മാത്രമേ തികയുള്ളൂ എന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ തുടങ്ങിയ israel ആക്രമണത്തിൽ ഗസയിൽ വൈദ്യുത വിതരണം സംവിധാനം മുഴുവൻ തകർന്നിരിക്കുകയാണ്. ഗസയിലെ ആശുപത്രികളിൽ, തീവ്രപരിചരണ വിഭാഗങ്ങളിൽ, തിയേറ്ററുകളിൽ, മറ്റു നിർണായക വിഭാഗങ്ങളിലെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത് ജനറേറ്ററുകളുടെ സഹായത്തോടുള്ള ഇന്ധന വിതരണം തടസ്സപ്പെടുന്നതോടെ ആശുപത്രികളുടെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുമെന്നും പറയുന്നു. israel ആക്രമണത്തിൽ ഇതുവരെ അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്ക്. ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി പത്ത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഗസയിൽ നിന്ന് ഫലസ്തീനികളെ പൂർണ്ണമായും ഒഴിപ്പിക്കുമെന്ന നിലപാടിലാണ് israel പ്രധാനമന്ത്രി benjaminnetanyahu. തങ്ങളുടെ സുരക്ഷയ്ക്ക് അത് അനിവാര്യമാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഗസ മുനമ്പ് പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള പദ്ധതിയുമായി israel. ഹമാസിനെതിരെയുള്ള സൈനിക നീക്കം വിപുലീകരിച്ച് ഗസ നിയന്ത്രണത്തിലാക്കാനാണ് തീരുമാനം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ ക്യാബിനറ്റ് പദ്ധതിക്ക് ഏകകണ്ഠമായി അംഗീകാരം നൽകിയിട്ടുണ്ട്. മന്ത്രിസഭാ തീരുമാനത്തിന് പിന്നാലെ റിസർവിലുള്ള ആയിരക്കണക്കിന് സൈനികരോട് തിരികെ വരാൻ സൈനിക മേധാവി നിർദ്ദേശിച്ചു. തെക്കിൽ ഒതുക്കുമെന്നും പദ്ധതിയുടെ ഭാഗമായി വടക്കൻ ഗസ പൂർണ്ണമായും ഒഴിപ്പിക്കുമെന്നും പറയുന്നുണ്ട്.